ദൈവകുഞ്ഞാടേ ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനേ ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവകുഞ്ഞാടേ ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനേ ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ ആമേൻ. ആമേൻ ആമേൻ യേശുനാഥാ. ആമേൻ ആമേൻ ദൈവപുത്രാ. ആമേൻ ആമേൻ സർവശക്താ നിത്യപിതാവേ.
ആമേൻ ആമേൻ യേശുനാഥ, ആമേൻ ആമേൻ ദൈവപുത്ര, ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ. ആരാധന ആരാധന ദിവ്യകാരുണ്യനാഥ. ചേർന്ന് പാടാം. ആരാധന ആരാധന ദിവ്യകാരുണ്യനാഥ. ഒരിക്കൽ കൂടി. ആരാധന ആരാധന ദിവ്യകാരുണ്യനാഥ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വിവരിക്കുന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു സൗഖ്യ രംഗമാണ് ജായറൂസിൻ്റെ മകളെ ഈശോ ജീവനിലേക്ക് കൊണ്ടുവരുന്ന അത്ഭുത സംഭവം. ലൂക്ക എട്ട് നാൽപ്പത്തിയൊന്ന്. അപ്പോൾ ജായിറോസ് എന്നു പേരുള്ള ഒരുവൻ വന്നു. അയാൾ സിനഗോഗിലെ അധികാരിയായിരുന്നു. അയാൾ യേശുവിൻ്റെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് അപേക്ഷിച്ചു. കാരണം പന്ത്രണ്ട് വയസ്സോളം പ്രായമുള്ള അവൻ്റെ ഏകപുത്രി മരണാസന്നയായിരുന്നു. അവൻ പോകുമ്പോൾ ജനക്കൂട്ടം അവനെ തിക്കിക്കൊണ്ടിരുന്നു. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്നൊരാൾ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട. ഇത് കേട്ട് യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ രക്ഷപ്പെടും. യേശു വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും കരയുകയും അവളെക്കുറിച്ച് വിലപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യേശു അവളുടെ കൈക്ക് പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബാലികെ, എഴുന്നേൽക്കുക. അപ്പോൾ അവളുടെ ആത്മാവ് തിരിച്ചു വന്നു. അവൾ ഉടനെ എഴുന്നേറ്റിരുന്നു. അനേകം മാതാപിതാക്കളും അപ്പൂപ്പനമ്മൂമ്മമാരും അവരുടെ മക്കളെ ഓർത്ത് വിലപിക്കുന്ന ഒരവസ്ഥയുണ്ട്. ജീവൻ കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നല്ല ജീവിതം നയിക്കുന്നില്ല എന്നതാണ് മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും ദുഃഖത്തിൻ്റെ കാരണം. വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഇല്ല. ലഹരി വസ്തുക്കളുടെയോ മദ്യത്തിൻ്റെയോ അടിമത്തത്തിലേക്ക് അവർ വീണുപോകുന്നു. ചീത്ത കൂട്ടുകെട്ടുകളിലും പ്രണയബന്ധങ്ങളിലും നശിക്കുന്നു. അക്രമപ്രവർത്തനങ്ങളിലും സ്വപ്നം കാണാൻ പറ്റാത്ത ദുഷ്ടതകളിലും അവർ വീണുപോകുന്നു. വിശ്വാസം ഉപേക്ഷിച്ച് ജീവിക്കുന്നു. മാതാപിതാക്കളുടെ വാക്കുകൾക്കൊരു വിലയും കൽപ്പിക്കാതെ താന്തോന്നിയായി തന്നിഷ്ടം പോലെ നടക്കുന്നു. ഇപ്രകാരമുള്ള മക്കളെപ്പറ്റി രാവും പകലും കരയുകയും വിലപിക്കുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്ന മാതാപിതാക്കളുടെ എണ്ണം തീരെ നിസ്സാരമല്ല. എന്താണ് ഇതിൻ്റെ ഒരു പ്രതിവിധി? ജായറൂസിൻ്റെ മകളെപ്പറ്റി സുവിശേഷം പറയുന്നത്, അവൾ മൃതപ്രായമായ സ്ഥിതിയിൽ കിടക്കുമ്പോൾ ഒരു യഹൂദനായ ഈ സിനഗോഗിൻ്റെ അധികാരി യേശുവിൻ്റെ അടുത്തേക്കാണ് ഓടി വരുന്നത്. യഹൂദ ആചാരപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയോ അനുഷ്ഠാനമോ പോരാ എന്ന് അദ്ദേഹത്തിന് വ്യക്തമാണ്. അന്ന് വിവാദ പുരുഷനായിരുന്ന യേശുവിൻ്റെ അടുത്തേക്ക് സിനഗോഗിൻ്റെ അധികാരി വന്നു എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധാർഹമാണ്.
യേശുവിനെ വിശ്വസിക്കുന്നത് ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അന്ന് അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ല. ഒരു സാധാരണ യഹൂദനല്ല, ഒരു സിനഗോഗിൻ്റെ അധികാരി എന്ന നിലയ്ക്ക് അദ്ദേഹം നോട്ടപ്പുള്ളിയാകും. പക്ഷെ അദ്ദേഹത്തിനറിയാം, യേശുക്രിസ്തുവിന് മാത്രമേ ഈ മരണാസന്നയായ മകളെ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് പ്രതികൂലങ്ങളെ അവഗണിച്ചുകൊണ്ട് തന്നെ പ്രത്യാഘാതങ്ങൾ എന്തായാലും തിരക്കേടില്ലെന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം യേശുവിൻ്റെ അടുത്ത് വന്ന വിവരം ലൂക്കാ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് വരണമേ എന്നപേക്ഷിച്ചു. മക്കളുടെ ജീവിത സ്ഥിതിയെപ്പറ്റി സങ്കടപ്പെടുന്ന, വിഷമിക്കുന്ന, നിരാശപ്പെടുന്ന മാതാപിതാക്കളെ, മുതിർന്നവരെ, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ ബാലിക, പന്ത്രണ്ട് വയസ്സുള്ള ബാലിക ജീവിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ ആ സിനഗോഗ് അധികാരി യേശുവിൻ്റെ കാൽക്കൽ വന്ന് വീണ് തൻ്റെ വീട്ടിലേക്ക് യേശു വരണമേ എന്ന് യാചിച്ചു. കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ കുടുംബത്തിൽ യേശു വന്നാൽ, നിന്റെ കുടുംബത്തെ യേശു തൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ചാൽ നിന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. ഈശോ പോകുന്ന വഴിക്ക് ആ വീട്ടിൽ നിന്നൊരാൾ വന്ന് പറയുകയാണ്, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിച്ച് ഒരു കാര്യവുമില്ല, കുട്ടി മരിച്ചു കഴിഞ്ഞു. കുട്ടി മരിച്ചു കഴിഞ്ഞു എന്ന വാർത്ത കേട്ട് ഹൃദയം പൊട്ടിക്കരയുന്ന കുട്ടിയുടെ പിതാവിനോട് യേശുവിന് ഒരു വാക്ക് പറയാനുണ്ട്. വിശ്വസിക്കുക മാത്രം ചെയ്യുക, കുട്ടി രക്ഷപ്പെടും. പ്രതീക്ഷയ്ക്കിനി ഒരു ശതമാനം പോലും വകയില്ല, കുട്ടി മരിച്ചു കഴിഞ്ഞു. യേശുവിന് മരണം പോലും പ്രതിബന്ധമല്ല. വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഈശോയിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക, കുട്ടി രക്ഷപ്പെടും എന്ന് കർത്താവ് പറഞ്ഞത് അടുത്ത നിമിഷത്തിൽ അവിടുന്ന് അത് തെളിയിച്ചു കൊടുത്തു. മരിച്ച് മരവിച്ച് കിടന്ന ആ ബാലികയുടെ കയ്യിൽ ഈശോ സ്പർശിച്ചു. ബാലിക എഴുന്നേൽക്കുക എന്ന് അവിടുന്ന് ആജ്ഞാപിച്ചപ്പോൾ മരിച്ചു കിടന്ന കുട്ടി എഴുന്നേറ്റിരുന്നു.
നിങ്ങളുടെ മക്കൾ ഈ മദ്യപാനത്തിൽ നിന്നും, ഈ പുകവലിയിൽ നിന്നും, ഈ മയക്കുമരുന്നിൽ നിന്നും, ഈ ജഡിക പാപങ്ങളിൽ നിന്നും, എല്ലാവിധ മറ്റ് ദുഷിച്ച പ്രവണതകളിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സാധ്യതയുണ്ട്. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു സാധ്യതയാണ് ഈശോ. ഈശോയിൽ വിശ്വസിക്കുന്നവർക്കാർക്കും ഒരിക്കൽ ലജ്ജിക്കേണ്ടി വരികയില്ല. ആകയാൽ അപ്രകാരമുള്ള മക്കളുടെ മാതാപിതാക്കൾ അവരുടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കണം. യേശുക്രിസ്തു എൻ്റെ മക്കളെ രക്ഷിക്കും എന്നെനിക്ക് ഉറപ്പ് വേണം. യേശുക്രിസ്തുവിന് എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ സാധിക്കും വിധം ഞാൻ ജീവിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബൈബിൾ ഇങ്ങനെ പറയുകയാണ്, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവിൽ വിശ്വസിക്കുക എന്നതിനർത്ഥം യേശുവിന് സമർപ്പിതമായ ഒരു ജീവിതം നയിക്കുക എന്നാണ്. അങ്ങനെ യേശുവിന് സമർപ്പിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കും തോറും നിന്റെ കുടുംബം നിശ്ചയമായും രക്ഷ പ്രാപിക്കും. മൂന്ന് കാര്യങ്ങളാണ് മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഒന്നാമത്തത്, ഉറച്ച് വിശ്വസിക്കണം. എത്ര തകർന്ന വ്യക്തിയെയും എത്രമാത്രം നഷ്ടപ്പെട്ട അവസ്ഥ കഴിയുന്ന വ്യക്തിയെയും ഈശോയ്ക്ക് രക്ഷിക്കാൻ പറ്റും. എബ്രായ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്, പതിനൊന്നാം അധ്യായത്തിൽ, അവർ വിശ്വാസം മൂലം രാജ്യങ്ങൾ പിടിച്ചടക്കി, സിംഹങ്ങളുടെ വായ്കൾ പൂട്ടി, അഗ്നിയുടെ ശക്തി കെടുത്തി, വാളിൻ്റെ വായ്ത്തലയിൽ നിന്ന് രക്ഷപ്പെട്ടു, ബലഹീനതയിൽ ശക്തി ആർജിച്ചു, യുദ്ധത്തിൽ ശക്തന്മാരായി, വിദേശ സേനകളെ തിരിച്ചോടിച്ചു, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചുപോയവരെ ഉത്ഥാനത്തിലൂടെ തിരിച്ചു കിട്ടി. വിശ്വാസത്തിന് വലിയ അത്ഭുതം ചെയ്യാൻ സാധിക്കും. രണ്ടാമതായി മാതാപിതാക്കൾ ചെയ്യേണ്ടത് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. മക്കളെ അവർ അകപ്പെട്ടിരിക്കുന്ന കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ പരിഹാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉപവാസം, പരിഹാരം, പ്രായശ്ചിത്തം എന്നിവയ്ക്ക് മക്കളെ രക്ഷിക്കാൻ കഴിയും. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്, നല്ല മക്കളായിരുന്നു ജോബിൻ്റെ മക്കൾ. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു പരിഹാര പ്രവൃത്തിയാണിത്. മൂന്നാമത്തേത്, മാതാപിതാക്കൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം, മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുകയാണ്: സിയോൻ പുത്രി, കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീർ ഒഴുകട്ടെ. നീ വിശ്രമിക്കരുത്, കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നമുക്ക് മക്കളെ ഓർത്ത് വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന പനിനീർ പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ.
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ, നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ.
ദൈവം നമ്മോട് കൂടെ.
തളരരുതേ ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ, തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
പ്രത്യാശയോടുകൂടെ മക്കളെ ഓർത്ത് ഹൃദയം നുറുങ്ങുന്ന, മനസ്സ് വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും അവരുടെ കണ്ണുനീരോടുകൂടെ ഈ ജനത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു എന്ന് പറയുന്ന യേശുവിൻ്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കാം. അവരെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ മക്കളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവത്തിൻ്റെ വചനം നിഷ്ഫലമാവുകയില്ല. ഈ മാതാപിതാക്കൾ കർത്താവായ യേശുക്രിസ്തുവിന് സമർപ്പിതമായ വിശുദ്ധ ജീവിതം നയിക്കാൻ ആദ്യം ഇടയാകണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മാതാപിതാക്കളും മക്കളുടെ ജീവിതത്തെ ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കളെല്ലാം മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിലേക്ക് പൂർണ്ണമായി തിരിയുന്നതോടുകൂടെ അവരുടെ കുടുംബങ്ങൾ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും.
മരുഭൂമിയിലെ പൊരിവെയിലിൽ നീ തളർന്നിടുന്നോ മനമേ, മരുഭൂമിയിലെ പൊരിവെയിലിൽ നീ തളർന്നിടുന്നോ മനമേ. ആകാറിന്റെ നിലവിളി കേട്ട ദൈവം ഇറങ്ങി വരും, ഉറവയെ തുറന്നു ഹാഗാറിന്റെ നിലവിളി കേട്ട ദൈവം ഇറങ്ങി വരും, ഉറവയെ തുറന്നു തരും. കരങ്ങൾ ഉയർത്തി കൈയടിച്ച്. തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
തൻ്റെ കുഞ്ഞിനെ ഓർത്ത് നിലവിളിച്ച ഹാഗാറിന്റെ സ്വരം മരുഭൂമിയിൽ നിന്ന് അത്യുന്നതനായ ദൈവത്തിന്റെ പക്കലേക്ക് ഉയർന്നപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നതുപോലെ തങ്ങളുടെ മക്കളെ ഓർത്ത് വിഷമിക്കുന്ന എല്ലാ മാതാപിതാക്കളിലേക്കും
പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. കരങ്ങളുയർത്തി ഹല്ലേലൂയാ ജയം ഹല്ലേലൂയാ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയാ ജയം ഹല്ലേലൂയാ, യേശു കർത്താവ് ജീവിക്കുന്നു. വിശ്വാസത്തോടെ ഹല്ലേലൂയാ ജയം ഹല്ലേലൂയാ, യേശു കർത്താവ് ജീവിക്കുന്നു. Hallelujah, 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 hallelujah,
വളരെയേറെ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോയ പതിനെട്ട് കുടുംബങ്ങളെ കർത്താവ് വന്ന് രക്ഷിച്ച് അനുഗ്രഹിക്കുന്നതായി വെളിപ്പെടുത്തുകയാണ്. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
വിശ്വാസ ജീവിതം പാടെ ഉപേക്ഷിച്ച മക്കൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാനുള്ള ഒരു അഭിഷേകം മുന്നൂറ്റി ഇരുപത് മാതാപിതാക്കൾക്ക് ദൈവമായ കർത്താവ് കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. Hallelujah, hallelujah. ദിവ്യ എന്ന മകളുടെ വിവാഹം കർത്താവ് അത്ഭുതകരമായി നടത്തുന്നു. Hallelujah, hallelujah, hallelujah. നട്ടല് വളഞ്ഞിരിക്കുന്ന Jose ഇനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, hallelujah. ഉദര സംബന്ധമായ രോഗങ്ങൾ നൂറ്റി പതിനഞ്ചോളം പേരെ ഈശോ സൗഖ്യപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. തളർന്നു കിടക്കുന്ന പൊന്നമ്മയെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശരീരം ആസകലം നീര് വന്ന് വീർത്തിരിക്കുന്ന പതിനാല് പേരെ കർത്താവ് തൊട്ട് സുഖമാക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah. രണ്ട് ബ്ലഡ് ക്യാൻസർ രോഗികളെ ഈശോ സുഖമാക്കുന്നു. Hallelujah, hallelujah. ഒരു വിജാതീയ യുവാവുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടു പോയ മൂന്ന് മക്കളെ കർത്താവ് മോചിപ്പിക്കുന്നു. Hallelujah, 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 hallelujah. പരസഹായമില്ലാതെ നടക്കാൻ ഒട്ടും വയ്യാത്ത ഫിലോമിനെ കർത്താവ് പിടിച്ചെഴുന്നേൽപ്പിച്ച് നടത്തുന്നു. Hallelujah, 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 ഹാലേ. കുടുംബ പ്രാർത്ഥന തീർത്തുമില്ലാതായി പോയ നൂറ്റി മുപ്പത്തഞ്ച് കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന ആരംഭിക്കുവാനുള്ള തീക്ഷ്ണത കൊടുത്ത് മാതാപിതാക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. Hallelujah, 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 hallelujah. Heart surgery നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ടോണിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. Blood cancer ഉള്ള രണ്ടുപേരെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. പലവിധ ദുരാശകൾക്ക് അടിമപ്പെട്ട് തകർന്ന് അടിഞ്ഞു പോയ മക്കൾക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ച മാതാപിതാക്കളെ പ്രാർത്ഥന കേട്ട് കർത്താവ് ഇരുന്നൂറ്റി പതിനേഴ് പേരെ സൗഖ്യപ്പെടുത്തി മോചിപ്പിക്കുന്നു. Hallelujah, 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 hallelujah. സ്വന്തമായി ഭവനമില്ലാത്ത പതിമൂന്ന് കുടുംബങ്ങൾ കർത്താവ് ഭവനം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah. സൂരജിന്റെയും ജാൻസിയുടെയും കിഡ്നി രോഗം കർത്താവ് എടുത്ത് മാറ്റുന്നു. Hallelujah, hallelujah. കരങ്ങളടിച്ച് കർത്താവിനെ വാഴ്ത്താം. Hallelujah, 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 hallelujah.
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനാരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ. കരങ്ങൾ വീശിക്കൊണ്ട് ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ
മുട്ടുകുത്തി ദൈവികാരുണ്യ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.